നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ഒരു പൊതു പാർക്കിൽ പോലും മുസ്ലിങ്ങൾക്ക് അവരുടെ മതപരമായ സ്വാതന്ത്ര്യം ഇല്ലെന്ന് തെളിയിക്കുന്ന കാഴ്ചകളാണ് രാജ്യത്തിപ്പോൾ അരങ്ങേറുന്നത്. രാജ്യത്തിന്റെ ഭരണഘടന മതേതരത്വത്തെ അതിന്റെ ആത്മാവായ ആമുഖത്തിൽ പരാമർശിക്കുമ്പോഴും ഇന്ത്യയിൽ അരങ്ങേറുന്നത് അതിന് വിപരീതമായ കാര്യങ്ങൾ തന്നെയാണ്. അടുത്തിടെ രാജ്യത്ത് മുസ്ലിം സമൂഹത്തിനെതിരെ ശക്തമായ ധ്രുവീകരണമാണ് നടക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം, ബഫർ സോണുകളിൽ നിസ്കാര നിരോധനം, ഹിജാബ് വിലക്കുകൾ, വഖഫ് ഭേദഗതി ബില്ലുകൾ മുതലായ നടപടികൾ ഇതിന്റെ ഭാഗമായി ബിജെപി നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരമൊരു സംഭവം അരങ്ങേറുന്നത്. മഹാരാഷ്ട്രയിലെ ചിംബി ചിഞ്ച്വാഡിലുള്ള ഒരു പൊതു പാർക്കിൽ രണ്ട് മുസ്ലിം സ്ത്രീകൾ നിസ്കരിച്ചതിന് പിന്നാലെ ശുദ്ധീകരണത്തിന്റെ ഭാഗമെന്ന പേരിൽ ഹിന്ദുത്വ സംഘടനയായ ഹിന്ദു സകൽ സമാജ് പ്രവർത്തകർ ഗോമൂത്രം തെളിക്കുകയായിരുന്നു. ഇവർ പിന്നീട് അവിടേക്ക് കൂട്ടമായെത്തി ശിവവന്ദനം ചൊല്ലിയും ഹിന്ദു പ്രാർത്ഥനകളും നടത്തി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിക്കുകയാണ്. മോറിയ ഗോസവി ഗണപതി ക്ഷേത്രത്തിന് സമീപത്തുള്ള പാർക്കിലാണ് വിവാദം നടക്കുന്നത്. സ്ത്രീകൾ ആളൊഴിഞ്ഞ ഭാഗത്ത് നിന്നാണ് നമസ്കരിക്കുന്നത് എന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നാൽ ഹിന്ദുത്വ പ്രവർത്തകർ ഗ്രൂപ്പായെത്തി ഗോമൂത്രം തളിക്കുകയും ഇത് ഹിന്ദു ഭൂമിയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ശുദ്ധീകരണ ചടങ്ങുകൾ നടത്തുകയും ചെയ്തു. നടപടിയെ അപലപിച്ച മഹാരാഷ്ട്ര മുസ്ലിം കോൺഫറൻസ് പ്രസിഡന്റ് സുബൈർ മേമൻ ഇവിടുത്തെ പല പാർക്കുകളിലും ഒരു അന്തർനിർമ്മിത ക്ഷേത്രമുണ്ടെന്നും പൂജകൾ മിക്കവാറും എല്ലാ ദിവസവും നടക്കുന്നുണ്ടെന്നും ആരോപിച്ചു. മുസ്ലിങ്ങൾ വ്യക്തിപരമായി നിസ്കരിക്കുന്നതിൽ സർക്കാരിന് പ്രശ്നമുണ്ടെങ്കിൽ എല്ലാ പൊതു ഉദ്യാനങ്ങളിലും ഒരു ബോർഡ് വയ്ക്കണമെന്നും അദ്ദേഹം ആരോപിച്ചു. സംഭവത്തിൽ പോലീസോ നഗരസഭയോ ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. ബിജെപിയുടെ ഇത്തരം പ്രവൃത്തികൾ രാജ്യത്ത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എന്നാൽ മോദി ഭരണത്തിൽ വന്നതിനു ശേഷം മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതായി നമുക്ക് തന്നെ കാണാൻ സാധിക്കും. എന്തിനേറെ പറയണം, പഹൽഗാം ആക്രമണത്തിന് പേരിൽ പോലും ബിജെപി രാജ്യത്ത് ആക്രമം അഴിച്ചുവിടുകയാണ്. മതപൂജയ്ക്ക് ഇടം നൽകുന്ന നഗരസഭ നമസ്കാരത്തിനായി പൊതു ഇടം പ്രയോഗിക്കുന്ന മുസ്ലിം സ്ത്രീകൾ ഉപയോഗിച്ച സ്ഥലം ശുദ്ധീകരിക്കുമ്പോൾ മതേതര ഇന്ത്യയുടെ മുഖത്ത് കരി തേക്കുന്നതിന് തുല്യമാണെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് എന്ന് നടന്ന സംഭവമാണെന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ വിവാദ വീഡിയോ ഇതാ.
ओम सर्वावस्थां वा यस्परे
हिंदू धर्म की।
पुण्यश्लोक छत्रपती श्री शिवाजी महाराज की जय। धर्मवीर छत्रपती।
चालणे शिवरायांची सर्वी देणे कैसी असे, सकल सुखांचा केला त्याग, म्हणून साधिले तो योग, राज्य साधनांची लगबग कैसी असे, याहुनी करावे विशेष, तरी सर्वावे खुश.